സി പി എമ്മിലെ ഉന്നതരുടെ സ്വാധീനം കൊണ്ട് പുറത്തിറങ്ങാൻ തയ്യാറെടുത്ത ഷെറിന് തിരിച്ചടി തടവു പുള്ളികൾക്ക് ശിക്ഷയിളവ് മന്ത്രിസഭയുടെ ശുപാർശ മാത്രം അടിസ്ഥാനമാക്കി നൽകുന്നതിനോട് വിയോജിച്ച് രാജ്ഭവൻ രംഗത്ത് വന്നതോടെ ഷെറിന്റെ ജയിൽ മോചനം സാധ്യമാകാതെ പോകുന്നു കാരണവർ വധക്കേസ് പ്രതി ഷെറിൻ ഉൾപ്പെടെ അഞ്ച് തടവു പുള്ളികളുടെ ശിക്ഷാ ഇളവ് സംബന്ധിച്ച് മന്ത്രിസഭ ശുപാർശ തിരിച്ചയച്ച് ഗവർണർ രാജേന്ദ്ര ആർലേക്ക് ഇളവ് നൽകുന്ന കാര്യം പരിഗണിക്കുന്നത് പന്ത്രണ്ടിന് മാർഗരേഖ രാജ്ഭവൻ തയ്യാറാക്കുകയും ചെയ്തു കാരണവർ വധക്കേസിലെ പ്രതി ഷെറിന്റെ മോചന ഫയലും ഇതിൽപ്പെടും രാജ്ഭവൻ നിർദ്ദേശിച്ച മാതൃകയിൽ ഇവരുടെ ശുപാർശ വീണ്ടും സർക്കാർ നൽകേണ്ടി വരും ശിക്ഷ ഇളവ് നൽകേണ്ട പ്രതി ചെയ്ത കുറ്റം ലഭിച്ച ശിക്ഷ ശിക്ഷാ കാലയളവിൽ വട്ടം പരോൾ ലഭിച്ചു എന്നതിന്റെ വിശദാംശങ്ങൾ ജയിലിലെ പെരുമാറ്റവും മറ്റും പരിശോധിച്ച ജയിൽ ഉപദേശക സമിതിയുടെ റിപ്പോർട്ട് മോചനം ലഭിച്ച് പ്രതി പുറത്തിറങ്ങിയാൽ വീണ്ടും കുറ്റകൃത്യത്തിലേർപ്പെടാനുള്ള സാധ്യത പരിശോധിക്കുന്ന സാമൂഹികാഘാത റിപ്പോർട്ട് എന്നിവയുടെ ഒക്കെ സംക്ഷിപ്തം ചാർട്ടായി നൽകണം പ്രതിക്ക് മുൻവൈരാഗ്യമുള്ളവർ നാട്ടിലുണ്ടെങ്കിൽ അവർ നേരിട്ടേക്കാവുന്ന ഭീഷണി സംബന്ധിച്ചുള്ള വിവരങ്ങളും കണക്കിലെടുക്കും സാധാരണ നിലയിൽ മന്ത്രിസഭാ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഗവർണർ ശിക്ഷ ഇളവിനുള്ള ശുപാർശ അംഗീകരിക്കുകയാണ് പതിവ് എന്നാൽ ജയിലിൽ കുറ്റകൃത്യം ചെയ്തവർക്കെതിരെ ഇളവിനായി ശുപാർശ ചെയ്ത സംഭവമുണ്ടായി എന്നാൽ ജയിലിൽ കുറ്റകൃത്യം ചെയ്തവർക്ക് വരെ ഇളവിനായി ശുപാർശ ചെയ്ത സംഭവമുണ്ടായി ചിലർക്ക് കൂടുതൽ തവണയും കൂടുതൽ ദിവസങ്ങളും പരോൾ ലഭിക്കുന്നുണ്ട് കാരണവർ വധക്കേസിൽ കൂടുതൽ പരോൾ ആനുകൂല്യം ലഭിച്ച ഷെറിന് ശിക്ഷ ഇളവിനായി മന്ത്രിസഭ ശുപാർശ ചെയ്തപ്പോൾ അവരെക്കാൾ കൂടുതൽ കാലം ജയിൽ ശിക്ഷ അനുഭവിച്ചവർക്ക് സമാന ആനുകൂല്യം ലഭിച്ചില്ല രാഷ്ട്രീയ പരിഗണനയുടെ പേരിലും ശിക്ഷാ ഇളവ് ശുപാർശ ചെയ്യാറുണ്ട് ഇത്തരം വിഷയങ്ങളിൽ സുതാര്യത ഉറപ്പാക്കാനാണ് മാർഗരേഖയ്ക്ക് രാജ്ഭവൻ രൂപം നൽകിയത് ഷെറിന് പരോൾ അനുവദിക്കുന്നതിൽ സർക്കാർ ഒരു കുറവും വരുത്തിയിട്ടില്ലെന്ന് നിലവിൽ തന്നെ ആരോപണമുണ്ട് കൂടാതെ ജയിലിനുള്ളിലെ പെരുമാറ്റവും മോശമാണ് സഹതടവുകാരെ മർദ്ദിച്ച നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ശിക്ഷ ഇളവിന് സർക്കാർ ശുപാർശ ചെയ്തതിന് പിന്നാലെയും സഹതടവുകാരിയെ മർദ്ദിച്ചതിന് ഷെറിനെതിരെ കേസെടുത്തിരുന്നു സ്വാധീനത്തിന്റെയും രാഷ്ട്രീയ പരിഗണനയുടെയും പേരിൽ നൽകുന്ന ശിക്ഷ ഇളവുകൾ അവസാനിപ്പിക്കാനാണ് രാജ്ഭവന്റെ തീരുമാനം കാരണവർ വധക്കേസിൽ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട ഷെറിനെ ശിക്ഷ ഇളവ് ചെയ്ത് വിട്ടയക്കാനുള്ള അപേക്ഷ പരിഗണിച്ച ജയിൽ ഉപദേശക സമിതി അനുകൂല തീരുമാനമെടുത്തത് ഷെറിന്റെ അപേക്ഷയിൽ മാത്രമായിരുന്നു മാസങ്ങളായി പരോൾ ലഭിക്കുന്നില്ലെന്നും പരോൾ അനുവദിക്കണമെന്നും കണ്ണൂർ വനിതാ ജയിലിലെ മറ്റു രണ്ട് തടവുകാർ നൽകിയ അപേക്ഷയെല്ലാം തള്ളുകയാണ് ഉണ്ടായത് നല്ല നടപ്പുകാരിയെന്ന് ഇപ്പോൾ ജയിൽ വകുപ്പ് അംഗീകരിക്കുന്ന ഷെറിനെ മുൻപ് രണ്ടു ജയിലുകളിൽ നിന്ന് മാറ്റിയത് ജീവനക്കാരുടെയും സഹതടവുകാരുടെയും പരാതിയെ തുടർന്നാണ് പൂജപ്പുര സെൻട്രൽ ജയിലിൽ കഴിയവേ പരാതിയെ തുടർന്ന് ആദ്യം വിയൂരിലേക്കാണ് മാറ്റിയത് ഇവിടെ ജോലി ചെയ്യാൻ മടി കാണിച്ചതിന് പിന്നീട് ജീവനക്കാരുമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടർന്ന് കണ്ണൂരിലേക്ക് മാറ്റി പ്രതികൾ ശിക്ഷിക്കപ്പെട്ടാൽ റിമാൻഡ് കാലാവധിയും ശിക്ഷാ കാലാവധിയായി കണക്കാക്കും അതനുസരിച്ച് രണ്ടായിരത്തി ഒമ്പത് നവംബറിൽ റിമാൻഡിലായ ഷെറിൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ പതിനാല് വർഷം തികച്ചു പിന്നീട് ആദ്യം ചേർന്ന ജയിൽ ഉപദേശക സമിതിയിലാണ് ഷെറിന്റെ അപേക്ഷ പരിഗണിച്ചത് പതിനാല് വർഷം ജയിലിൽ കഴിഞ്ഞ ജീവപര്യന്തം തടവുകാരുടെ എല്ലാ മോചനാപേക്ഷ ജയിൽ ഉപദേശക സമിതിക്ക് മുൻപിൽ വരാറുണ്ടെങ്കിലും ആദ്യ അപേക്ഷ അംഗീകരിക്കുന്ന കീഴ്വഴക്കമില്ല ആറുമാസത്തിനു ശേഷം ചേരുന്ന അടുത്ത യോഗത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യാറുള്ളത് എന്നാൽ ഷെറിന്റെ കാര്യത്തിൽ ആദ്യയോഗം തന്നെ അംഗീകാരം നൽകുകയാണുണ്ടായത്